One Flew Over the Cuckoo's Nest. ഈ സിനിമ ലോക സിനിമയിലെ തന്നെ ക്ലാസിക്കാണ്. ഈ സിനിമ കേട്ടിട്ടില്ലാത്തവർക്കോ കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് മറ്റൊരു പേര് ഞാൻ പറയാം, അത് മലയാളത്തിലെ താളവട്ടമാണ്. ഞാനൊക്കെ ലാലേട്ടനെയൊക്കെ ആരാധിക്കുന്ന ആ ഒരു കാലം മുതൽ തന്നെ ഇടനെഞ്ചിൽ കയറ്റിയ ഒരു പടമാണ് താളവട്ടം. അപ്പോൾ ഈ cinema One Flew Over the Cuckoo's Nest കണ്ടവർക്ക് അറിയാം എത്ര മനോഹരമായിട്ടാണ് പ്രിയദർശൻ ആ ഒരു സിനിമയെ മലയാളത്തിലേക്ക് ക്രാഫ്റ്റ് ചെയ്തത് എന്ന്. മലയാളത്തിലെ താളവട്ടത്തിന് പ്രചോദനമായിട്ടുള്ള ഈ ഒരു സിനിമയിൽ നായകഥാപാത്രമായിട്ടെത്തിയ ജാക്ക് നിക്കോൾസിന്റെ അസാധ്യവും അവിസ്മരണീയവുമായിട്ടുള്ള ഒരു പ്രകടനം അതൊരു അനുഭവമാണ് ഈ സിനിമയെ സംബന്ധിച്ചിട്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു കഥാപശ്ചാത്തലത്തിലേക്ക് എത്തി നോക്കുകയാണെങ്കിൽ താളവട്ടത്തിലേതുപോലെ തന്നെ ഇതിലും ഒരു മാനസികാരോഗ്യ ആശുപത്രി തന്നെയാണ് ഇതിലൊരു പശ്ചാത്തലമായിട്ട് വരുന്നത്. അങ്ങനെ അവിടെയുള്ള ഒരു നേഴ്സാണ് നേഴ്സ് റാച്ചറ്റ് എന്ന് പറഞ്ഞത്. അവർ ഭയങ്കര കർക്കശക്കാരിയാണ്. അതേപോലെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളാണ് അവിടെയുള്ള രോഗികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെ അവിടെയുള്ള അന്തേവാസികൾ ഈ ഒരു നേഴ്സിന്റെ കീഴിൽ ശ്വാസം മുട്ടിയാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് അവിടേക്ക് വിപ്ലവകാരിയായിട്ടുള്ള നമ്മുടെ കഥാനായകൻ റാൻഡൽ മക്മർഫി എത്തുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇയാളൊരു നിയമത്തിന്റെ കണ്ണിൽ കുറ്റവാളിയാണ്. അപ്പോൾ ജയിലിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനെ ഭ്രാന്തനായിട്ട് അഭിനയിച്ചിട്ട് ജയിലിൽ നിന്ന് രക്ഷപ്പെടാമെന്നുള്ള മിഥ്യാധാരണയോടുകൂടി വരുന്ന ഈ നായക കഥാപാത്രം അവിടെ എത്തുമ്പോൾ കാണുന്നത് അടിച്ചമർത്തപ്പെട്ട ഒരു കൂട്ടം അന്തേവാസികളെയാണ്, അതല്ലെങ്കിൽ അടിമക്കൂട്ടങ്ങളെയാണ് അദ്ദേഹം അവിടെ കാണുന്നത്. അങ്ങനെ ഇയാളുടെ വരവോടുകൂടി ആ ഒരു അന്തരീക്ഷം മൊത്തം മാറുന്നു. നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു, തമാശകൾ പറയുന്നു, അതേപോലെ തന്നെ രോഗികളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അപ്പോൾ അതൊന്നും ഈ നേഴ്സ് റാച്ചറ്റിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ തുടർന്ന് അങ്ങോട്ട് പോകുന്ന ആ ഒരു നേഴ്സ് റാച്ചറ്റും റാൻഡൽ മക്മർഫിയും തമ്മിലുള്ള ഒരു മാനസിക യുദ്ധമാണ് ഈ പറയുന്ന One Flew Over the Cuckoo's Nest എന്ന് പറയുന്ന പടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി എങ്ങനെയാണ് ഇതിലെ ഈ ഒരു പ്ലോട്ടിനെ മലയാളത്തിൽ മനോഹരമായിട്ട് താളവട്ടമാക്കി പ്രിയദർശൻ മാറ്റിയെടുത്തു എന്നതാണ്. മിലൻ ഫോർമാൻ സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒറിജിനലിൽ അതിലേക്ക് നായക കഥാപാത്രം എന്ന് പറയുന്നത് ഒരു വിപ്ലവകാരിയാണ്. ഒരു പരുക്കനായിട്ടുള്ള ഒരു കുറ്റവാളിയും വിപ്ലവകാരിയുമായിരുന്നു അദ്ദേഹം. ആ ഒരു വിപ്ലവത്തിന് പകരം പ്രിയദർശൻ ഇതിൽ പ്രണയത്തെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. പ്രിയദർശന്റെ നായകഥാപാത്രമായിട്ടുള്ള വിനോദ് പ്രണയ നൈരാശ്യം തെറ്റി മനസ്സിന്റെ താളം തെറ്റിയ ഒരു യുവാവായിട്ടാണ് ആ ഒരു ആശുപത്രിയിലേക്ക് എത്തുന്നത്. തുടർന്നാണ് പിന്നീടുള്ള മാറ്റങ്ങൾ നമ്മൾ താളവട്ടത്തിൽ കാണുന്നത്. ഒറിജിനൽ ഒരു അധികാര രാഷ്ട്രീയത്തിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിത്വമായിട്ട് ചിത്രീകരിച്ചപ്പോൾ പ്രിയദർശൻ ഇത് ഒരു ട്രാജിക് ലവ് സ്റ്റോറിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ നായകനോടൊരു സഹതാപം തോന്നാൻ മലയാളികൾക്ക് കാരണമായി.
മാത്രവുമല്ല, താളവട്ടത്തിൽ സംഗീതത്തിൻ്റെയും കോമഡിയുടെയും സ്വാധീനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഹൃദ്യമായി ആ പടം. ജാക്ക് നിക്കോൾസന്റെ കഥാപാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ അധികൃതരോടുള്ള ദേഷ്യവും തൻ്റെ സുഹൃത്തുക്കളോടുള്ള സ്നേഹവും വളരെ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു പരുക്കൻ കഥാപാത്രം അദ്ദേഹത്തിൽ ഭദ്രവുമായിരുന്നു. പോരാത്തതിന് ഈ സിനിമയിലെ പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള ഓസ്കാറിന് അദ്ദേഹം അർഹനായിട്ടുണ്ട്. സിനിമയുടെ ഭാഷയിൽ പറഞ്ഞാൽ ബിഗ് ഫൈവ് എന്ന് പറയുന്ന നേട്ടം ഈ സിനിമ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഓസ്കാറിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അതായത് മികച്ച നടൻ, നടി, ചിത്രം, അതേപോലെ തന്നെ സംവിധായകൻ, തിരക്കഥ, ഇതൊക്കെ ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് വളരെ അത്യപൂർവമായിട്ടുള്ള നേട്ടങ്ങളിൽ ഒന്നാണ്. പിന്നെ താളവട്ടത്തിലെ ലാലേട്ടനെ കുറിച്ചിട്ടൊക്കെ എന്ത് പറയാനാണ്. ഒരുപക്ഷെ റാൻഡൽ മക്മർഫിയേക്കാളും പ്രേക്ഷകരെ കരയിപ്പിച്ച കഥാപാത്രം എന്തായാലും ഈ പറയുന്ന താളവട്ടത്തിലെ വിനോദ് തന്നെയാണ്. ലാലേട്ടൻ്റെ കുസൃതികളും നോവുകളുമൊക്കെ ആ ഒരു സിനിമയിൽ നമുക്ക് കണ്ടതാണല്ലോ. പ്രത്യേകിച്ച് പിന്നെ ക്ലൈമാക്സിനോടൊക്കെ അടുക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു രംഗം അതൊക്കെ വല്ലാത്തൊരു രംഗം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല, ലാലേട്ടനെ കുറിച്ചിട്ടൊന്നും പറയാനില്ല ഈ ഒരു പ്രകടനത്തിൽ. വേണമെങ്കിൽ സംഭാഷണങ്ങളെക്കാൾ ഉപരി ലാലേട്ടൻ്റെ ആ ഒരു ഭാവങ്ങളിലൂടെ വിനോദിനെയും വിനോദിന്റെ ഭ്രാന്തിനെയും അതേപോലെ തന്നെ വിനോദിന്റെ പ്രണയത്തെയും താളവട്ടത്തിലൂടെ അനശ്വരമാക്കി എന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. ഇപ്പൊ One Flew Over the Cuckoo's Nest എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് പേരിന് ആധാരം എന്ന് പറയുന്ന ഒരു സംഭവത്തെക്കുറിച്ച് കൂടി പറഞ്ഞിട്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു. അതായത് അമേരിക്കയിലൊക്കെ ഈ നഴ്സറി കുട്ടികൾ പാടി നടക്കുന്ന ഒരു പാട്ടുണ്ടോ അല്ലെ, അതിൻ്റെ അവസാനത്തെ 3 വരി എന്ന് പറയുന്നത് one flew east, one flew west and one flew over the cuckoo's nest എന്നുള്ളതാണ്. ശരിക്കും ഈ കുക്കൂസ് നെസ്റ്റിന്റെ മുകളിൽ കൂടി പാറി നടക്കുന്ന പക്ഷി എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു പാത സ്വീകരിക്കാൻ ആഗ്രഹിക്കപ്പെടുന്നവരാണ് എന്നുള്ളതാണ്. ഈ കുക്കൂസ് നെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഭ്രാന്തന്മാരുടെ ഒരു സങ്കേതമായിട്ട് വേണമെങ്കിൽ സൂചിപ്പിക്കാം എന്നും വേണമെങ്കിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പം ഈ സിനിമയിൽ ജാക്ക് നിക്കോൾസൺ അവതരിപ്പിച്ചിട്ടുള്ള ആ ഒരു കഥാപാത്രം, അദ്ദേഹം ഒരു അടിമത്തത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എന്താ പറയുക അടിയറ വെക്കാതെ സ്വതന്ത്രമായിട്ട് പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പക്ഷിയായിട്ടാണ് ഈ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ഭ്രാന്തന്മാരുടെ സങ്കേതത്തിൽ നിന്നും പാറിപ്പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു പേര് പുറത്താണ്. അതേപോലെ തന്നെ നമ്മുടെ താളവട്ടത്തിലേക്ക് എത്തുമ്പോൾ ശരിക്കും ഒരു മനുഷ്യന്റെ താളം തെറ്റിയ അവസ്ഥയിലാണ് വിനോദ് ഈ ഒരു സിനിമയിൽ ആദ്യം നമുക്ക് കാണപ്പെടുന്നത്. അങ്ങനെ താളം തിരിച്ചു പിടിക്കാൻ, മനസ്സിന്റെ ആ ഒരു തെറ്റിയ താളം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന അതല്ലെങ്കിൽ ശ്രമിക്കുന്ന ഒരു വിനോദിനെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ താളവട്ടം എന്ന് പറയുന്ന സിനിമ ആ ഒരു പേരും പ്രിയൻ കണ്ടെത്തിയത് വളരെ അനുയോജ്യമാണ്. ഈ രണ്ട് സിനിമകളും കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയെങ്കിൽ ജാക്ക് നിക്കോൾസിന്റെയും ലാലേട്ടന്റെയും പ്രകടനത്തെ കുറിച്ചിട്ടൊന്ന് കമന്റ് ചെയ്യൂ. അതല്ല താളവട്ടം മാത്രമാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ എങ്ങനെയാണ് നിങ്ങളെ വിസ്മയിപ്പിച്ചതെന്നും കൂടി കമന്റ് ചെയ്യൂ.
ഇത്തരത്തിലുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.